വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നേടാൻ ഇതാ ഒരു സുവർണാവസരം. ചേലക്കരയിലെ പ്രമുഖ വ്യവസായ സ്ഥാപനമായ ജോഷുവ പോളിമേഴ്സ് കമ്പനിയിലേക്ക് വനിതാ ഉദ്യോഗാർത്ഥികളെ തേടുന്നു. വിദ്യാഭ്യാസ യോഗ്യതയോ പ്രവൃത്തി പരിചയമോ ആവശ്യമില്ല. കൂടാതെ ഉയർന്ന ശമ്പളവും ESI, PF ആനുകൂല്യങ്ങളും വാഹന സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടൂ Joshua Polymers, Chelakkara. Phone 9074305574, 7560999543.
ട്രെയിനിൽ യാത്രക്കാരുടെ ബാഗ് മോഷ്ടിക്കുന്ന യുവാവിനെ ഷൊർണൂർ പോലീസ് പിടികൂടി.
ട്രെയിനിൽ യാത്രക്കാരുടെ ബാഗ് മോഷ്ടിക്കുന്ന യുവാവിനെ ഷൊർണൂർ റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തു. പട്ടാമ്പി ഓങ്ങല്ലൂർ കുന്നുംപുറത്ത് വീട്ടിൽ സൈനുലാബുദ്ദീനാണ് പിടിയിലായത്. കാസർഗോഡ് സ്വദേശിയുടെ 1.25 ലക്ഷം രൂപ വില വരുന്ന ഐഫോണും ATM കാർഡും 7000 രൂപയുമാണ് മോഷ്ടിച്ചത്. ഇക്കഴിഞ്ഞ ബുധനാഴ്ച പുലർച്ചെ കാസർഗോഡ് നിന്നും എറണാകുളത്തേക്ക് മംഗള എക്സ്പ്രസിലെ AC കോച്ചിൽ യാത്ര ചെയ്യുന്നതിനിടെ കാസർഗോഡ് കാഞ്ഞങ്ങാട് സ്വദേശിയായ CK ആസിഫിന്റെ കയ്യിലുണ്ടായിരുന്ന ബാഗിൽ സൂക്ഷിച്ച 1.17 ലക്ഷം രൂപ വില വരുന്ന മൊബൈൽ ഫോണും 7000 രൂപയും ATM കാർഡുമാണ് മോഷണം പോയത്. യാത്രക്കാരൻ നൽകിയ പരാതിയിൽ റെയിൽവേ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കോഴിക്കോട് മുതലുള്ള റെയിൽവേ സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ തിരൂരിൽ നിന്നും പ്രതി ട്രെയിനിലേക്ക് കയറുന്നതും പട്ടാമ്പിയിൽ ബാഗുമായി ട്രെയിനിൽ നിന്നും ഇറങ്ങിപ്പോകുന്നതുമായ ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചു. വ്യാഴാഴ്ച പ്രതി ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലെത്തിയെന്ന വിവരമറിഞ്ഞ പോലീസ് റെയിൽവേ സ്റ്റേഷനിലെത്തി പരിശോധന നടത്തിയെങ്കിലും ആളെ കണ്ടെത്താനായില്ല. എന്നാൽ രാത്രി ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നടന്ന സ്പെഷ്യൽ ഡ്രൈവിനിടെ ബാഗുമായി പ്രതി റെയിൽവേ പോലീസിന്റെ പിടിയിലാവുകയായിരുന്നു. ഇയാളിൽ നിന്നും മോഷണം പോയ ഐഫോണും ATM കാർഡും കണ്ടെടുത്തു. പ്രതിക്കെതിരെ എറണാകുളം സ്റ്റേഷനിലും സമാനമായ കളവ് കേസെടുത്തിട്ടുണ്ട്. റെയിൽവേ പോലീസ് SI Anil Mathew, RPF എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T-shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, MG road, Thrissur. Phone 9605127000, 9605147000.